കൊല്ലം മയ്യനാട്ട് സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. താന്നി സ്വദേശികളായ അലൻ ജോസഫ്, വിനുരാജ് എന്നിവരാണ് മരിച്ചത്.
കൊല്ലം മയ്യനാട് ശാസ്താംകോവിൽ സ്കൂളിന് സമീപത്ത് വൈകിട്ട് ആറ് മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. മയ്യനാട് നിന്നും താന്നിമുക്കിലേക്ക് അമിത വേഗതയിലെത്തിയ ബൈക്ക് മറിഞ്ഞ് രണ്ട് യുവാക്കളും റോഡിലൂടെ ഉരഞ്ഞു നീങ്ങി ശാസ്താംകോവിൽ ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കിയ ശേഷം മയ്യനാട്ടേക്ക് വരികയായിരുന്ന മാതാ എന്ന പ്രൈവറ്റ് ബസിന്റെ അടിയിലേക്ക് കയറുകയായിരുന്നു. താന്നിമുക്ക് സുനാമി ഫ്ളാറ്റിലെ താമസക്കാരായ അലൻ ജോസഫ്, വിനുരാജ് എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും കൊട്ടിയത്തെയും മേവറത്തെയും സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കഴിയ സ്പീഡ് കൂടി പോകുന്നെങ്കിൽ ഈ വരുന്ന വണ്ടിയായിട്ട് കൂട്ടിയിടിക്കുന്ന അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതേ കണക്കാണ് നടന്നത്. ഇപ്പോൾ അവിടുന്ന് ഓടി വന്ന വണ്ടിയാണ് ബൈക്ക്.
ഈ ബൈക്കിനകത്ത് എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ടുപേരുണ്ടായിരുന്നു.
അപ്പോൾ ഒരാളുടെ തലയിൽ ഇച്ചിരി കയറിയെന്നാണ് പറയുന്നത്. ഞാൻ വന്നപ്പോഴത്തേന് അവരെ അങ്ങ് ആശുപത്രിയിൽ കൊണ്ടുപോയി.
ഇത് ഏരിയ എവിടെയാണ് ഇങ്ങനെ?
ഇത് ശാസ്താംകോവിൽ അമ്പലത്തിന്റെ തൊട്ട് ഗ്രൗണ്ടിന്റെയും ശാസ്താംകോവിലിന്റെ ഹൈസ്കൂളിന്റെ.
മയ്യനാട് ഹൈസ്കൂളിന് തൊട്ട്. അങ്ങനെ രണ്ടുപേരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ആ, ഏ?
കൊണ്ടുപോയി, രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ, രണ്ടുപേരും രണ്ട് ഹോസ്പിറ്റലിലായിട്ട് കൊണ്ടുപോയേക്കാം.
ഏത് ബസ്സായിരുന്നു?
മാതാ.
മാതാവ്.
ഈ ഭാഗത്ത് നിരന്തരം അപകടം നടക്കുന്ന ഭാഗമാണിതെന്ന് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നു. അമിത വേഗതയിൽ യുവാക്കൾ ഇരുചക്രവാഹനത്തിൽ ചീറിപ്പായുന്ന സ്ഥലം കൂടിയാണിത്. ഇത് കാരണം സമീപത്തെ സ്കൂളുകളിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾ പോലും ഭയപ്പാടാണ് ഉണ്ടാകുന്നത്. News bureau, Kollam.